കണ്ണൂരിൽ കള്ളവോട്ട് ചെയ്തതായി എൽ ഡി എഫ് പരാതി. എഴുപതാം നമ്പർ ബൂത്തിൽ വയോധികർക്ക് വീട്ടിലെത്തിയുള്ള വോട്ടിൽ കള്ളവോട്ട് നടന്നു എന്നാണ് പരാതി. കോൺഗ്രസ് അനുഭാവിയായ ബി എൽ ഒ കള്ളവോട്ടിന് കൂട്ടുനിന്നെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് എൽ ഡി എഫ് പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എൽ ഡി എഫ് കൺവീനർ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എഴുപതാം നമ്പർ ബൂത്തിലെ ആയിരത്തി നാനൂറ്റി ഇരുപതാം നമ്പർ പേരുകാരിയായ വോട്ടറായ കെ കമലാക്ഷിക്കാണ്, അവർക്ക് നാൽ അവർക്ക് എൺപത്താറ് വയസ്സുണ്ട്. അവർക്കാണ് ഈ വോട്ടവകാശം യഥാർത്ഥത്തിൽ ഉള്ളത്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഇത്തരക്കാർക്കുള്ള വോട്ട് വോട്ട് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചപ്പോൾ ബി എൽ ഒയുടെ നേതൃത്വത്തിൽ പോളിംഗ് സംഘം ഇതേ ബൂത്തിലെ മറ്റൊരു വീട്ടിൽ പോയി അവിടെയുള്ള കമലാക്ഷിയെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ആയിരത്തി നാനൂറ്റി ഇരുപതാം നമ്പർ കെ കമലാക്ഷിയുടെ വോട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ടാം നമ്പർ വി കമലാക്ഷിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ഈ വോട്ട് ചെയ്ത കമലാക്ഷിക്കാവട്ടെ എൺപത്തി മൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവർക്ക് ഈ വോട്ടിനുള്ള അവകാശമില്ലതായിരുന്നു. യഥാർത്ഥത്തിൽ തെറ്റായ നിലയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നത് ബി എൽ ഒയുടെ അശ്രദ്ധയും ബി എൽ ഒയുടെ തെറ്റായ നിലപാടിൻ്റെയും ഭാഗമായിട്ടാണ്.
വിവരങ്ങളുമായി എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേരുകയാണ്. സന്തോഷ്, അതായത് തീർത്തും ഗുരുതരമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരാളുടെ സമ്മതിദാന അവകാശം മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അതും അർഹതയില്ലാത്ത മറ്റൊരാൾക്ക് കൊടുക്കുന്നു. അത് ബി എൽ ഒ, കോൺഗ്രസ് അനുഭാവിയായ ബി എൽ ഒ ആണ് ഇത്തരത്തിൽ ഒരു വലിയ ഗുരുതരമായ സംഭവം നടത്തുന്നത്. എൽ ഡി എഫ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കള്ളവോട്ട് നടത്തിയെന്ന് പറഞ്ഞ് പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ എങ്ങനെ?
അഞ്ജന, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ഈ വോട്ട് വോട്ടിങ്ങിൽ, അതായത് വയോധികരായ എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന ഈ സംവിധാനത്തിൽ കള്ളവോട്ടുകൾ നടന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫിന്റെ പാർലമെന്റ് മണ്ഡലം കൺവീനർ എൻ ചന്ദ്രൻ ഇപ്പോൾ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിലെ എഴുപതാം നമ്പർ ബൂത്തിൽ കള്ളവോട്ട് നടന്നു. യു ഡി എഫ് അനുഭാവിയായ ബി എൽ ഒയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ കള്ളവോട്ട് നടന്നത് എന്നുള്ളതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള അവശരായ മുതിർന്ന പൗരന്മാർക്ക് മാത്രമാണ് വീട്ടിൽ വെച്ച് വോട്ടവകാശം വിനിയോഗിക്കാനുള്ള അവസരമുള്ളത്. ഇതിൽ ഈ എഴുപതാം നമ്പർ ബൂത്തിലെ ആയിരത്തി നാനൂറ്റി ഇരുപതാം നമ്പർ വോട്ടറായ എൺപത്തിയാറ് വയസ്സുള്ള കെ കമലാക്ഷി എന്ന് പറയുന്നവർക്കാണ് വോട്ട് ഉണ്ടായിരുന്നത്. ഇവർ ഈ പറയുന്ന ഒരു തരത്തിൽ വീട്ടിൽ വോട്ട് ചെയ്യുന്നതിനായി അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ ഈ വോട്ട് ബി എൽ ഒ, അവിടെയുള്ള കോൺഗ്രസ് അനുഭാവിയായ ബി എൽ ഒ ഇവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാതെ ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ വോട്ടറായ വി കമലാക്ഷി എന്നവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. എൺപത്തിമൂന്ന് വയസ്സുള്ള ഈ ഈ കമലാക്ഷി യഥാർത്ഥത്തിൽ വോട്ടവകാശമുള്ള ഈ കെ കമലാക്ഷിയുടെ വോട്ട് ചെയ്തതിനാൽ അവർക്ക് ഉള്ള ഈ എൺപത്തി ആറ് വയസ്സുള്ള യഥാർത്ഥ വോട്ടർക്ക് വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ എൺപത്തിമൂന്ന് വയസ്സുള്ള ഈ വ്യാജ വോട്ട് ചെയ്തു എന്ന് പരാതിയിൽ പറയുന്നവർക്ക് വീണ്ടും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. അത്തരത്തിൽ ഒരു കള്ളവോട്ടാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ താല്പര്യം വെച്ച് ബി എൽ ഒ നടത്തിയിട്ടുള്ള ഈ ഒരു കള്ളവോട്ടിനെതിരെ ആൾമാറാട്ടത്തിലൂടെ വ്യാജ വോട്ട് ചെയ്ത ഈ സംഭവത്തിൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണാധികാരിയായ കലക്ടർക്കും ഇപ്പോൾ എൽ ഡി എഫ് പരാതി നൽകിയിരിക്കുന്നത്. അഞ്ചൽ.
ശരി, സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.